ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കും. ഇനി അതിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ മധുരം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാല് ചെറിയ ഏലക്കായ എടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടിച്ചതായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൈദപ്പൊടിയാണ്. അപ്പം മൈദപ്പൊടി നമുക്ക് ഇതുപോലെ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു തിക്കായ ഒരു ബാറ്ററാക്കിയിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ടീസ്പൂണോ അതുപോലെ തന്നെ വിസ്കൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതാ നല്ലോണം ഇതുപോലത്തെ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഞാനിവിടെ ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഓരോ ടീസ്പൂൺ ആക്കിയിട്ട് നമുക്കിങ്ങനെ ഷേപ്പൊന്നും വേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ഓരോരോ ടീസ്പൂൺ ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സാണ് കേട്ടോ. പഴം മാത്രം മതി, നമ്മളെ വീട്ടിലുള്ള മൈദപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതുമാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ. അസ്സലാമു അലൈക്കും.